ഇവിടുത്തെ എല്ലാ MP-മാരും ആ ബില്ലിനെ പിന്തുണയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട് KCBC ഒരു ലെറ്റർ പുറത്തുവിട്ടത്, അല്ലെങ്കിൽ ലെറ്ററിലൂടെ ആവശ്യപ്പെട്ടത്. ഈ ലെറ്ററിലൂടെ ആവശ്യപ്പെട്ട അതുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ നമുക്കറിയാം. ഒരാഴ്ച അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. ഈ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ സംഗതി ആകെ മാറി. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഓർഗനൈസർ ലേഖനം വന്നു. വഖഫ് വിഷയം കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ആ ബില്ല് പാസ്സായത് ഉടനെ തന്നെ ഓർഗനൈസർ വന്ന ലേഖനത്തിൽ കത്തോലിക്ക സഭയ്ക്ക് എത്ര സ്കൂളുകളുണ്ട്, കോളേജുകളുണ്ട്, എത്ര ലാൻഡുണ്ട് എന്നതിനെ പറ്റിയൊക്കെ വളരെ വിശദമായ കണക്ക് വന്നു. അതിനുശേഷം ജബൽപൂരിലെ കാര്യങ്ങൾ നമ്മൾ കാണുന്നു, ഇന്ന് ഡൽഹിയിലെ കാര്യങ്ങൾ കാണുന്നു. ഇതിലൂടെയൊക്കെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ഈ വഖഫ് ബില്ലില് KCBCക്ക് നമ്മുടെ ഇവിടുത്തെ സഭാ അധികാരികൾക്ക് തീർച്ചയായിട്ടും രാഷ്ട്രീയമായ പിഴവ് പറ്റി എന്നുള്ള കാര്യം നമുക്ക് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം സഭയും മനുഷ്യരാൽ നയിക്കപ്പെടുന്നതാണ്. തീർച്ചയായിട്ടും പിഴവുകൾ പറ്റാൻ സാധ്യതയുണ്ട്. ചരിത്രത്തിൽ പിഴവുകൾ പറ്റിയിട്ടുമുണ്ട്. 1933 സഭയ്ക്ക് പറ്റിയ ക്ലാസിക് ആയിട്ടുള്ള പിഴവാണ് അത്. ക്ലാസിക് എക്സാമ്പിൾ എന്ന് പറയാം. രാഷ്ട്രീയമായി സഭയ്ക്ക് ചരിത്രത്തിൽ പറ്റിയ ക്ലാസിക് പിഴവുകളിലൊന്ന് 1933 നാസി ഭരണകൂടവുമായിട്ട് 12-ാം പിയൂസ് 12-ാമൻ മാർപ്പാപ്പ നടത്തിയ എഗ്രിമെന്റ് ആണ്.
ഈ ചർച്ച കൊണ്ടുപോകുന്നതെങ്കിൽ അതിനെക്കുറിച്ച് എനിക്ക് വ്യത്യസ്തമായൊരു അഭിപ്രായമുണ്ട്.
ആ എഗ്രിമെന്റ് 5 ദിവസത്തിന്
അത്
വരാം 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 ഫാദർ,
ശേഷം
പറയാനുള്ള അവസരം എനിക്ക് തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ.
വരും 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 വരും, ഉറപ്പായിട്ടും വരും.
ഓക്കെ നാസി ഭരണകൂടം അതിനെ ലംഘിച്ചത്.
അങ്ങനെ ഏകപക്ഷീയമായി പറഞ്ഞു പോകാൻ
അപ്പൊ അതിനെപ്പറ്റി
അല്ല ഫാദർ,
അനുവദിക്കാൻ പറ്റില്ല.
മാപ്പ്
ഏകപക്ഷീയമായ
അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച്
പറഞ്ഞിട്ടുണ്ട്
ചർച്ചയല്ല, എല്ലാവരും വ്യത്യസ്ത അഭിപ്രായങ്ങൾ വരുന്നു.
പറയേണ്ടി വരുന്നത്, ഇന്റർവീൻ ചെയ്യേണ്ടി വരുന്നതും അതുകൊണ്ട് തന്നെയാണ്.
അല്ല, ഞാൻ താങ്കളിലേക്ക് വരും ഫാദർ, വരും.
ഫാദർ സി,
വഴി തിരിച്ച് ഒരു ചർച്ചയെ വഴി തിരിച്ച് വിടാൻ വേണ്ടി
ഇല്ല, വഴിതിരിച്ചൊന്നും
അത് തീരുമാനിക്കേണ്ട
സ്മൃതി ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന്
വിടുന്നില്ല.
മോഡറേറ്ററാണ്.
അല്ലല്ല, ഒരു
പറഞ്ഞതിന് ശേഷം അത്
ദയവായി അങ്ങ്
മിനിറ്റ്.
കണ്ടിന്യൂ ചെയ്യാം.
നിശബ്ദത പാലിക്കുക, ക്ഷമ കാണിക്കുക,
അല്ല, father Antony Vadakkekara, father Antony
അത് പാടില്ലാത്ത കാര്യമാണ്.
ക്രിസ്തുവിന്റെ മനസ്സ് കാണിക്കുക,
Vadakkekara, father Antony Vadakkekara
എനിക്കൊരു 5 മിനിറ്റ് തന്നാൽ
അക്ഷമനാകാതിരിക്കുക, ദയവായി
വരും വരും വരും.
ആ കാര്യം ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചോട്ടെ.
ശ്രദ്ധിക്കുക. അങ്ങ് പറഞ്ഞപ്പോൾ ഞാൻ മുഴുവൻ ശ്രദ്ധിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞതിന് ശേഷം അങ്ങ് പറഞ്ഞോളൂ.
ഇത് വരുമെന്നുള്ളതല്ല, വരുമോ പോകുമെന്നുള്ളതല്ല നമ്മൾ പറയുന്നേ.
അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, അപ്പൊ സഭയ്ക്ക് പിഴവുകൾ പറ്റാൻ സാധ്യതയുണ്ട്.
ഞാൻ പറഞ്ഞത് ഏകപക്ഷീയമായി സഭയ്ക്ക് പറ്റിയ പിഴവുകളെ കുറിച്ച്, സഭാധികാരികളുടെ തെറ്റുകളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ചർച്ച സംഘടിപ്പിച്ചത് എന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ മറ്റു
ഇതിനെപ്പറ്റി 2000-ൽ എന്താ സംഭവിച്ചത്? 2000-ല് കത്തോലിക്ക സഭ അതിന് മാപ്പ് പറഞ്ഞു.
ഒരു
അതുകൊണ്ട് പിഴവുകൾ പറ്റാം,
കാര്യങ്ങളുണ്ട്. അങ്ങനെ
മിനിറ്റ് ഫാദർ അജി
മനുഷ്യരാൽ
ഏകപക്ഷീയമായി പറഞ്ഞു പോകുന്നത്
പുതിയപറമ്പിൽ,
നയിക്കപ്പെടുന്നതാണ്.
ശരിയല്ല എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കാര്യത്തിൽ ഇടപെടാൻ വേണ്ടി ശ്രമിക്കുന്നത്.
ഫാദർ അജി പുതിയപറമ്പിൽ ഒരു സെക്കൻഡ്. അല്ല, എന്താണ് ഫാദർ ആന്റണി വടക്കേക്കര?
സ്മൃതി, ഞാൻ പറയാൻ ശ്രമിക്കുന്നത് ഇതാണ്.
ആ
സഭയുടെ സീറോ മലബാർ സഭയുടെ വക്താവ് എന്ന നിലയിൽ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ എന്നോടും പാനലിരിക്കുന്ന അജി പുതിയാപറമ്പിൽ ഒരു വൈദിക വസ്ത്രം ധരിച്ച് നമ്മുടെ കൂടെയുണ്ട്, സന്തോഷം. പക്ഷെ സഭാ വക്താവ് എന്ന നിലയ്ക്ക് എനിക്കൊരു കാര്യം കൂട്ടിച്ചേർക്കാനുള്ളത്, അദ്ദേഹം താമരശ്ശേരി രൂപതയുടെ വൈദികനായിരുന്നയാളാണ്. അദ്ദേഹം സസ്പെൻഷനിലാണ്. സഭയുമായി കലഹിച്ച് വിഘടിച്ച് മാറി നിൽക്കുകയും എറണാകുളത്ത് വന്ന് താമസിച്ച്, താമരശ്ശേരി രൂപതക്കാരനായ ഒരാൾ എറണാകുളത്ത് വന്ന് താമസിക്കുകയും സഭയുടെ സസ്പെൻഷൻ നടപടികളെ, അച്ചടക്ക നടപടികളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരാളെ വിളിച്ചിരുത്തിയിട്ട് സഭയെക്കുറിച്ചുള്ള തന്നെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനും പറയാനുമാണെന്ന് പറഞ്ഞിട്ട് ഇപ്രകാരം വിഡ്ഢിവേഷം കെട്ടിക്കുന്നത് ഒരു കാരണവശാലും റിപ്പോർട്ടർ പോലെയുള്ള ഒരു ചാനലിന് നല്ലതല്ല എന്ന കാര്യം ഞാൻ സൂചിപ്പിക്കുന്നു.
ഫാദർ
ഇനി ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ആന്റണി വടക്കേക്കര, അദ്ദേഹത്തെ ഞാൻ സാമൂഹ്യ നിരീക്ഷകൻ എന്നേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ സഭയുടെ വക്താവെന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു പോട്ടെ, നമുക്കൊരു ജനാധിപത്യ രീതിയിൽ.
സാമൂഹ്യ നിരീക്ഷകൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരാള്
അല്ല ഇല്ല, അങ്ങനെയല്ല,
ഞാൻ പറയട്ടെ, ഞാൻ പറയാം.
സ്മൃതി, അങ്ങനെയല്ല, നമുക്ക് ആരുടെ അഭിപ്രായങ്ങൾ കേൾക്കാം, ഇതിലൊന്നും ഞങ്ങൾക്ക് അസഹിഷ്ണുതയില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വരാം വരാം.
പക്ഷെ ഈ കാര്യം പറഞ്ഞു തന്നെ പോകണമെന്നുള്ളത് കൊണ്ട് ഞാൻ സൂചിപ്പിക്കുകയാണ്, അപ്രകാരമുള്ള
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതേ ഉള്ളൂ.
പൊതുവേദികളിൽ അവസരങ്ങൾ കൊടുത്ത് ആരെയും ഗ്ലോറിഫൈ ചെയ്യുന്നത് സമൂഹത്തിൽ അല്ലെങ്കിൽ സഭയിൽ ഒരു രീതിയുണ്ട്.
ഇല്ല, ഗ്ലോറിഫൈ ചെയ്യുന്നില്ല ഫാദർ ആന്റണി വടക്കേക്കര.
ആ രീതികൾക്കെതിരായുള്ള ഒരു കാര്യം.
നമുക്ക് ഇല്ല ഇല്ല,
നോ സ്മൃതി, നമ്മളിതിനു മുൻപും സംസാരിച്ചിട്ടുണ്ട്, നേരിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, ഒരുമിച്ചൊരു ഫ്ലോറിൽ ഇരുന്നിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യം എടുത്തുകൊണ്ട് തന്നെ ഞാൻ പറയാണ്, അങ്ങനെയുള്ള വ്യക്തികളെ ഇപ്രകാരം പൊതുസമൂഹം കാണുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുവന്ന് വെക്കുന്നത് ഒരു കാരണവശാലും വ്യത്യസ്ത അഭിപ്രായങ്ങളുമായിട്ട് ബന്ധപ്പെട്ടല്ല ഞാൻ സംസാരിക്കുക.
ഉറപ്പായിട്ടും ഫാദർ ആന്റണി വടക്കേക്കര, അതാണ് ഞാൻ പറയുന്നത്. വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ള ഇല്ല ഇല്ല
ആ ചില വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അങ്ങനെ തന്നെ പറയേണ്ടി വരും.
ഫാദർ ആന്റണി വടക്കേക്കര, ഞാൻ മനസ്സിലാക്കുന്നു.
അതുകൊണ്ടാണ് സഭയുടെ വക്താവ് എന്ന നിലയിൽ എനിക്കിത് പറയേണ്ടി വരുന്നത്.
സഭയെ സംബന്ധിച്ച് സഭയിൽ നിന്നും സസ്പെൻഷൻ കൊടുത്ത ഒരു വ്യക്തിയാണ് എന്ന് പറയുന്നത് സഭാ രീതികളുമായി ഒത്തുപോകാത്ത ഒരാൾ എന്ന രൂപത്തിലാണല്ലോ അത് താങ്കൾ വിശദീകരിച്ചു കഴിഞ്ഞു.
ഖേദത്തോടുകൂടിയാണ് ഞാൻ പറയുന്നത്. ഇത്
ശരി, ഫാദർ അജി പുതിയ പറമ്പിൽ അത് നിഷേധിക്കുന്നുമില്ല.
തീർച്ചയായിട്ടും റിപ്പോർട്ടർ ചാനലുമായി എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുള്ള, സ്മൃതി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, റിപ്പോർട്ടർ ചാനലുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ഒരാളെ നിങ്ങൾ ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചു കൊണ്ടുവന്നിരുത്തുവോ?
അദ്ദേഹം ഈ പറഞ്ഞതുപോലെ താമരശ്ശേരിയിൽ നിന്ന് കൊച്ചിയിൽ വന്ന് നിൽക്കുന്ന ഒരാൾ, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു അഭിപ്രായം പറഞ്ഞുകൂടെ?
അല്ല, അദ്ദേഹത്തിന് പറയാൻ അനുവദിക്കൂ ഫാദർ.
അത് നിങ്ങൾ ഉത്തരം പറയൂ.
അല്ല ഫാദർ, അത് ശരിയാണോ ഫാദർ?
റിപ്പോർട്ടർ ചാനലുമായി എന്തെങ്കിലുമൊക്കെ ആ വ്യത്യാസം, നോ നോ നോ, എനിക്കിത് പറയുന്നതിൽ ഞാനതാ പറഞ്ഞേ, അസഹിഷ്ണുതയല്ല ഞാൻ പറയുക, മറിച്ച് ഈ കാര്യങ്ങൾ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുക.
നമ്മ നോക്കൂ, നമുക്ക് അല്ലല്ല, ഇത് കൊടുക്കുന്ന സന്ദേശം ഫാദർ ആന്റണി വടക്കേക്കര, സീറോ മലബാർ സഭാ വക്താവ് എന്ന നിലയ്ക്ക് താങ്കൾക്ക് ഉത്തരവാദിത്തമുണ്ടല്ലോ ഇതിൽ. അതെ, ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് ഒരു പ്രശ്നവും ഇല്ലെന്നേ.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ ഉത്തരവാദിത്വം ഞാൻ നിർവഹിക്കുകയാണ്.
നോക്കൂ, ചരിത്രത്തിൽ എല്ലാവർക്കും പിഴവുകൾ പറ്റിയിട്ടുണ്ട്.